കട്ടപ്പനയിൽ റൂറൽ സൊസൈറ്റിക്ക് മുമ്പിൽ ആത്മഹത്യ ചെയ്ത സാബുവിന്റെ ഭാര്യ മേരിക്കുട്ടി നീതിക്കായി മനുഷ്യാവകാശ കമ്മീഷന് മുമ്പിൽ ഹാജരായി. പോലീസ് അന്വേഷണം തൃപ്തികരമല്ലെന്ന് ആരോപിച്ച് സാബുവിന്റെ കുടുംബം മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ വർഷം ഡിസംബർ 20-നാണ് നിക്ഷേപത്തുക തിരികെ കിട്ടാത്തതിനെ തുടർന്ന് കട്ടപ്പനയിലെ വ്യാപാരിയായിരുന്ന സാബു തോമസ് റൂറൽ കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് മുമ്പിൽ ആത്മഹത്യ ചെയ്തത്. ഭാര്യയുടെ ചികിത്സയ്ക്കായി പണം ആവശ്യപ്പെട്ടപ്പോൾ ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും അപമാനിച്ചതായി സാബു ആത്മഹത്യാക്കുറിപ്പ് എഴുതിയിരുന്നു. ഇതേ തുടർന്ന് മൂന്ന് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇവരെ ജോലിയിൽ തിരിച്ചെടുത്തു. ആരോപണ വിധേയനായ സിപിഎം നേതാവിനെ ഒഴിവാക്കി പോലീസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. അന്വേഷണം കാര്യക്ഷമമല്ലെന്നാരോപിച്ചാണ് മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചതെന്ന് സാബുവിന്റെ ഭാര്യ മേരിക്കുട്ടി പറഞ്ഞു.
സജി പറയുന്നുണ്ട്, തനിക്ക് ഞങ്ങളെക്കുറിച്ച് അറിയത്തില്ല, എന്നിട്ട് തനിക്ക് പതിയെ മനസ്സിലായിക്കോളും, തന്നെ വെച്ചു വാഴിക്കുകയില്ല. ഇങ്ങനെയുള്ള ഓഡിയോകൾ അതിനകത്ത് ഞങ്ങളെ വിളിക്കുന്നതിനകത്ത് വരെയും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവരെല്ലാം കൂടെ പാർട്ടി ഓഫീസിലേക്ക് വരുന്നു. ഈ മൂന്ന് പ്രതികളും കൂടെ പാർട്ടി ഓഫീസിലേക്ക് വന്ന് അടുത്ത തീരുമാനം, അടുത്ത വീതം സാബുവിനോട് പറയുന്നു, അതായത് ഞങ്ങൾ ഈ വലിയൊരു വിഡ്രോവൽ ഈയിടെ നടന്നെന്ന് പറയുന്നുണ്ട്. എന്ത് വിഡ്രോവൽ നടന്നു? ഈ വിഡ്രോവലിന് കൊടുക്കാൻ അവർക്ക് കാശുണ്ടല്ലോ, ഞങ്ങളുടെ പൈസ തരാൻ അവർക്ക് പൈസ ഇല്ല. ഈ 19-ാം തീയതി ക്രൂരമായിട്ട് മാനസികമായിട്ട് പീഡിപ്പിച്ച ഒരു കൊല്ലുവാണ് ചെയ്തത്. കാരണം അത്രയും ക്ലിയർ ആയിട്ടുള്ള ഓഡിയോ ഉണ്ട്. അതായത് 19-ാം തീയതി രാവിലെ റെജിയെ വിളിക്കുന്നു. റെജി പറയുന്നു, പൈസയ്ക്ക് ഇങ്ങോട്ട് പോരണ്ട, ഞങ്ങളെ ശല്യപ്പെടുത്താൻ. അവരെ ശല്യപ്പെടുത്തേണ്ട ആവശ്യമില്ല, ഞങ്ങളിട്ട ഡെപ്പോസിറ്റാണ്, ഞങ്ങളിട്ട പൈസ ഞങ്ങൾക്ക് കിട്ടണ്ടേ, നീതിപൂർവ്വം കിട്ടണം.
കേസുമായി ബന്ധപ്പെട്ട പുതിയ തെളിവുകൾ മേരിക്കുട്ടി മനുഷ്യാവകാശ കമ്മീഷന് മുമ്പിൽ ഹാജരാക്കി. നീതി ലഭിക്കും വരെ കേസുമായി മുന്നോട്ടു പോകുമെന്ന് സാബുവിന്റെ കുടുംബം അറിയിച്ചു.